Gandhi kerala ത്തിലേക്ക് വരാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അവർ ഡൽഹിയിൽ നടത്തുന്ന അന്തർനാടകങ്ങൾ, ഇത് ഞാൻ തുറന്നു പറയും അടുത്ത ദിവസങ്ങളിൽ എന്ന് KPCC president Mullappally Ramachandran പറയുന്നത് എന്ത് ഉദ്ദേശിച്ചാണ്? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം പല കാര്യങ്ങളും തുറന്നു പറയുവാൻ ശ്രമിക്കുന്നതാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉമ്മൻചാണ്ടി പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിനുശേഷം തൊട്ടടുത്ത ദിവസം രാവിലെ 11 മണിക്ക് വാർത്താ സമ്മേളനം നടത്തി ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞിട്ട് ആ വാർത്താ സമ്മേളനം അദ്ദേഹത്തിന് റദ്ദ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ എന്തുദ്ദേശത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഡൽഹിയിൽ കളിക്കുന്നുണ്ട്, ആ അന്തർനാടകങ്ങൾ വരും ദിവസങ്ങളിൽ തുറന്നു പറയുമെന്ന്.
അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വേറൊരു കാരണത്താലാണ്. കാരണം ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വേണ്ടി വയനാട് സീറ്റ് അല്ലെങ്കിൽ വയനാട് സീറ്റിൽ സ്ഥാനാർത്ഥിയെ പാർട്ടി നിശ്ചയിച്ചില്ല. ആ സീറ്റ് ഒഴിച്ചിടുക. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നുവെങ്കിൽ അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിക്കുന്ന 2-3 സീറ്റുകളിൽ ഒന്നായിരിക്കും വയനാട് എന്നുള്ളൊരു സന്ദേശം ഹൈക്കമാൻഡിൽ നിന്ന് കിട്ടി. അപ്പോൾ ഞങ്ങളത് ഇത്തിരി ആവേശം കൂടുതൽ കാണിച്ചു. kerala ത്തിലെ നേതാക്കന്മാരത് കുറച്ചുകൂടി വെളിയിലേക്ക് പറഞ്ഞു. രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നുള്ളൊരു പ്രതീതി അല്ലെങ്കിൽ അതിലുള്ള ഒരു kerala ത്തിലെ പ്രവർത്തകരുടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ആഗ്രഹം അല്പം കൂടുതലായി ഞങ്ങൾ പ്രകടിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ kerala ത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി കാണിച്ചൊരു അസ്വസ്ഥതയുണ്ടല്ലോ, മുഖ്യമന്ത്രി ഉൾപ്പെടെ പല മന്ത്രിമാരുൾപ്പെടെ. മാത്രമല്ല അവർ ദേശീയ ജനാധിപത്യ അല്ലെങ്കിൽ മതേതര ജനാധിപത്യ സഖ്യത്തിന് ദേശീയ തലത്തിൽ നേതൃത്വം കൊടുക്കുന്നയാൾ ശ്രീ രാഹുൽ ഗാന്ധി തന്നെയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ നയങ്ങളെ എന്തിന് കോൺഗ്രസിൻ്റെ ഇൻകം ഗ്യാരണ്ടി സ്കീം ഉൾപ്പെടെയുള്ള പദ്ധതികളെ ആക്ഷേപിക്കാൻ, അപമാനിക്കാൻ, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്താൻ, രാഹുൽ ഗാന്ധിയുടെ വരവിനെ വെല്ലുവിളിക്കാൻ, അങ്ങനെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം അനാവശ്യമായി ഉണ്ടാക്കിയപ്പോൾ അതിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പക്ഷെ അങ്ങനെയാണോ ഇത്?
അതല്ലാതെ ഇവിടെ രാഹുൽ ഗാന്ധി kerala ത്തിൽ മത്സരിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി kerala ത്തിൽ മത്സരിക്കണം.
ഇപ്പോൾ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം AICC അധ്യക്ഷൻ എവിടെ മത്സരിക്കണം എന്ന് തീരുമാനിക്കുന്നത്, AICC അധ്യക്ഷൻ എവിടെ മത്സരിക്കണം എന്ന് തീരുമാനിക്കുന്നത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന രീതിയിലുള്ള വ്യാഖ്യാനമേ ഉണ്ടാവുകയുള്ളൂ മുല്ലപ്പള്ളിയുടെ ഈ വാക്കുകൾക്ക്. രാഹുൽ ഗാന്ധി kerala ത്തിലേക്ക് വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്, അവർ ഡൽഹിയിൽ നടത്തുന്ന നാടകങ്ങൾ അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇതല്ലാതെ വേറെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയും? CPM ഡൽഹിയിൽ ചില സമ്മർദ്ദങ്ങൾ നടത്തി, അതിന് രാഹുലിന് വഴങ്ങേണ്ടി വന്നു, CPM-ന് മുന്നിൽ വഴങ്ങിക്കൊടുത്തു കോൺഗ്രസ് എന്ന രീതിയിലുള്ള വ്യാഖ്യാനമല്ലേ വരികയുള്ളൂ?
അല്ല, CPM ഞങ്ങളുടെ സഖ്യകക്ഷിയല്ല. ആകെ ഞങ്ങളോട് തമിഴ്നാട്ടിൽ മാത്രമേ അവർ മത്സരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഞങ്ങൾക്കെതിരായിട്ടാണ്. അവിടെ ബംഗാളിൽ ഞങ്ങളൊരു സഖ്യം ഉണ്ടായേക്കുമെന്ന് ധരിച്ചുവെങ്കിലും അവിടെയും സഖ്യം ഏതായാലും പ്രായോഗികമായിട്ടില്ല. ഞങ്ങളുമായിട്ട് അവർക്ക് അവിടെ സഖ്യം UPAയിലൊക്കെ ഘടകകക്ഷിയല്ല. മാത്രമല്ല kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തകന്മാരെ കൊന്നു തീർത്തുകൊണ്ടിരിക്കുന്നവരാണ്. ഞങ്ങൾക്കൊരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ ഫാസിസ്റ്റുകളാണ്, കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികൾ.
പിന്നെ അല്ല, അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തെ അല്ലല്ല, അങ്ങനെ ഒരു സമ്മർദ്ദം കാരണമാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ മടിക്കുന്നത് എന്ന് എന്തിനു പറയുന്നു?
അവർ ഞങ്ങളുമായിട്ട് ഒരു കോംപ്രമൈസ് ഈ നാട്ടിലില്ല. പക്ഷേ രാഹുൽ ഗാന്ധി വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് വല്ലാത്തൊരു ഭീതിയുണ്ടായി.
അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സമ്മർദ്ദമുണ്ട് എന്ന് എങ്ങനെ തുറന്നു പറയാൻ കഴിയുന്നു ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്?
മടിക്കുന്നത് എന്നൊരു വാക്കൊന്നും KPCC president പറഞ്ഞിട്ടില്ല.
CPM എന്നൊരു വാക്ക് പറഞ്ഞില്ല.
അതിനെതിരായിട്ട് രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നു എന്ന് കേട്ടപ്പോൾ രാഹുൽ ഗാന്ധി വരാതിരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നു എന്നറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ വരുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ വല്ലാതെ അസ്വസ്ഥമാകുന്നവർ, അവരസ്വസ്ഥമാകുന്നു.
പക്ഷേ ഏതാണ് എങ്കിൽ പിന്നെ ഏതാണ് രാഷ്ട്രീയ പ്രസ്ഥാനം?
അവരുടെ ഘടകകക്ഷികൾ അവർക്ക് സ്വാധീനിക്കാൻ കഴിയാവുന്നവരെല്ലാവരെ കൊണ്ടും വിളിപ്പിക്കുന്നു, പറയുന്നു എന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞങ്ങളൊരു തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ, ഞങ്ങളത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല.
അതായത് സമ്മർദ്ദം ചെലുത്തുന്നു.
മാത്രമല്ല, അവർ രാഹുൽ ഗാന്ധിക്കെതിരെ രാജ്യത്ത് നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ തൻ്റെ ഇടമുള്ള നേരിട്ട് സംസാരിക്കുന്ന ഒറ്റ നേതാവ് ഇന്ന് രാഹുൽ ഗാന്ധിയേ ഉള്ളൂ. ഈ പിണറായി വിജയൻ എവിടെയെങ്കിലും രാഹുൽ ഇവിടെ പിണറായി നമ്മുടെ നരേന്ദ്രമോദിക്കെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? പറയാൻ ധൈര്യമുണ്ടോ? ലാവ്ലിൻ കേസ് കിടക്കുന്നത് കൊണ്ട് CBIയെ കൊണ്ട് ഇന്നും അത് സുപ്രീം കോടതിയിൽ ആ കേസ് മാറ്റിവെപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇന്നേ വരെ നരേന്ദ്രമോദിക്കെതിരെ നേർക്ക് നേർ നരേന്ദ്രമോദി അറ്റാക്ക് ചെയ്തുകൊണ്ടൊരു വാക്ക് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടോ? സംഘപരിവാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും, നാട്ടിലെ പാവപ്പെട്ട ആളുകളെ പറ്റിക്കാൻ വേണ്ടി BJPയെ നേരിടാൻ ഞങ്ങളെ ഉള്ളൂ എന്നൊക്കെ പറയുന്നതല്ലാതെ നരേന്ദ്രമോദി കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ കൊള്ളരുതായ്മകൾ എടുത്തു പറയാനും പേരെടുത്തു പറയാനും എന്തിനേറെ പറയുന്ന റാഫേൽ കുംഭകോണത്തെക്കുറിച്ച് പോലും ഒരു അക്ഷരം സംസാരിക്കാൻ ഇന്നേ വരെ ശ്രീ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. അതിന് ധൈര്യം ഉണ്ടായിട്ടില്ലല്ലോ.
ശരി, അതൊരു വിഷയമാണ് ശ്രീ ജോസഫ് വാഴയ്ക്കൻ.
പിന്നെന്തിനാ അവർ ഈ വർത്തമാനം പറയുന്നത്?
പക്ഷേ എന്തുകൊണ്ട് ഒരാഴ്ചയായിട്ടും എന്തുകൊണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വമാണല്ലോ.
അപ്പോൾ ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു.
എന്തായാലും ആദ്യം രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുക എന്നുള്ള ആകാംക്ഷയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാഹുൽ അല്ല സ്ഥാനാർത്ഥി എന്ന രീതിയിലാണല്ലോ, രാഹുൽ മത്സരിക്കാനുള്ള സാധ്യത അടയുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി പറഞ്ഞത്, ഞാൻ അങ്ങനെ ഒരു സൂചനയെ നൽകിയിട്ടില്ല, മത്സരിക്കുമെന്നൊരു സൂചനയെ ഞാൻ നൽകിയിട്ടില്ല എന്ന്. അപ്പോൾ ഒരു സമ്മർദ്ദം ഡൽഹിയിൽ ഉണ്ടായി, താങ്കൾ തന്നെ സമ്മതിക്കുകയാണല്ലോ, ഈ CPM-ന്റെ കാര്യവും താങ്കൾ സമ്മതിക്കുകയാണല്ലോ അല്ലേ? ഒരു സമ്മർദ്ദം അവിടെ ഉണ്ടായി.
മഞ്ജുഷേ,
അതിപ്പോൾ ശരത് പവാർ, ശരത് യാദവ് തുടങ്ങിയ നേതാക്കൾ വഴിയുള്ള സമ്മർദ്ദമാണ് ഉണ്ടായിരിക്കുന്നത് രാഹുലിന് മേൽ.
അല്ല മഞ്ജുഷേ, അല്ല,
അപ്പോൾ ആ സമ്മർദ്ദത്തിന് അടിപ്പെട്ടു എന്നല്ലേ വരിക? ഇനി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നില്ല എങ്കിൽ ഇതാരാണ് ആയുധമാക്കി എടുക്കുക എന്ന് താങ്കൾക്ക് അറിയാവുന്നതാണല്ലോ. അതിൽ ആദ്യം ആയുധമാക്കി എടുക്കുന്നത് LDF തന്നെയായിരിക്കും.
ഈ ലോക്സഭാ എലക്ഷൻ എന്ന് പറഞ്ഞാൽ അതിജീവനത്തിന് വേണ്ടി പോരാടുകയാണ് CPM. ഒരു ദേശീയ രാഷ്ട്രീയ കക്ഷിയായി അവരുടെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നൊരു പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ ഒരു വരവ് എന്ന് പറഞ്ഞാൽ പിന്നെ kerala ത്തിൽ ബാക്കി മിച്ചമൊന്നും കിട്ടാൻ സാധ്യതയില്ല. വല്ലാതെ ദുഃഖത്തിലാണ്. അതിനുവേണ്ടി അവരവരാൽ കഴിയുന്ന രീതിയിൽ അവരുടെ kerala ത്തിലെ സഖ്യകക്ഷികളായി ദേശീയ തലത്തിലുള്ള പല പാർട്ടിയും നേതാക്കന്മാരെ കൊണ്ടും ഒക്കെ ഇങ്ങനെ അവർ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇറക്കിക്കുന്നത് നമ്മൾ പത്രത്തിൽ കാണുന്നതാണ്.
അതിനെ ഉദ്ദേശിച്ചുകൊണ്ട് KPCC president പറഞ്ഞു എന്നേ ഉള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് CPM-ഉമായി യാതൊരു തരത്തിലുള്ള ഒരു ബാധ്യതയുമില്ല. അതിനെ സംരക്ഷിക്കാനോ നിലനിർത്താനോ ഞങ്ങൾക്ക് എന്തിനാ ഞങ്ങൾക്കൊരു ബാധ്യത? ഞങ്ങൾക്ക് kerala ത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞങ്ങൾക്ക് സഹിക്കാൻ മേലാത്തതുപോലെ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ കൊന്നൊടുക്കുന്നു, അവരെ ഭീകരമായി മർദ്ദിക്കുന്നു. സംഘടനാ പ്രവർത്തനം, പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനം അവർ സമ്മതിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ ഫാസിസ്റ്റായിട്ട് ഞങ്ങളതിനെ കൂട്ടുന്നുള്ളൂ. ഞങ്ങളവരുമായിട്ടൊരു കോംപ്രമൈസ് ഒന്നുമില്ല. പക്ഷേ അവരിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം നാടകങ്ങളൊക്കെ അതിനെക്കുറിച്ച് ഭംഗ്യന്തരണ അദ്ദേഹം ഇതൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ ഉള്ളൂ.
ശരി, ഞാൻ ഇടപെടുകയാണ്.
പിന്നെ രാഹുൽ ഗാന്ധി എന്താ ഇവിടെ സീറ്റ് പ്രഖ്യാപിക്കാൻ താമസിക്കുന്നതെന്ന് ചോദിച്ചു. രാഹുൽ ഗാന്ധിയുടെ സീറ്റ് പ്രഖ്യാപിച്ചു അമേഠിയിലാണ്. അമേഠിയിൽ അദ്ദേഹത്തിൻ്റെ സീറ്റ് പ്രഖ്യാപിച്ചു. രണ്ടാം സീറ്റ് ഏതാണെന്നുള്ളതിനെക്കുറിച്ചേ ഉള്ളൂ. ദക്ഷിണേന്ത്യയിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒരു സൂചന നൽകി. മത്സരിക്കുന്നുവെങ്കിൽ അതിൽ പരിഗണിക്കപ്പെടുന്ന ഒരു സീറ്റാണ് വയനാട്. കർണാടകത്തിലുമുണ്ടൊരു സീറ്റ്, തമിഴ്നാട്ടിലുമുണ്ട്.
ശരി ശരി ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അത് ഒരുപാട് ചർച്ച ചെയ്തതാണ്.
ഇതെവിടാണ് എന്നുള്ളത് ഫൈനലൈസ് ചെയ്യാനുണ്ട്.
മാത്രമല്ല ഒരു ആവേശം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന കാര്യം താങ്കൾ സമ്മതിക്കുകയും ചെയ്യുകയാണ്.
ശ്രീ നരേന്ദ്രമോദിയും ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമെന്നുള്ള വാർത്തകളുണ്ട്, അതും ഫൈനലൈസ് ചെയ്തിട്ടില്ല.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ ജയ.